എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യ ലൈംഗിക ബന്ധം അനശ്വരമാക്കുക, ഈ വിഷയമാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ആദ്യ ലൈംഗിക ബന്ധം പലർക്കും കയ്പേറിയ അനുഭവമായിരിക്കാനാണ് സാധ്യത. ഇതിന് കാരണം പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. എന്നാൽ ഇത്തരം സ്വപ്നങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ല. കാരണം സ്വപ്നമല്ലല്ലോ യഥാർത്ഥ ജീവിതം. സെക്സിനെ കുറിച്ചും ലൈംഗിക ബന്ധത്തെക്കുറിച്ചും ശാസ്ത്രീയമായ അറിവുള്ളവർക്ക് പോലും ആദ്യാനുഭവം ഉത്കണ്ഠയും മാനസിക പിരിമുറുക്കവും നിറഞ്ഞതായിരിക്കുവാനാണ് സാധ്യത. കാരണം അവർ അതുവരെ നേടിയെടുത്ത വിവരങ്ങൾ ഭൂതപൂർവവും അഭൂതപൂർവവുമായ ഭാവനകളുമായി ബന്ധപ്പെട്ടതായിരിക്കും. കുട്ടിക്കാലം മുതൽ ലൈംഗികതയെക്കുറിച്ച് പല വിധത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. മാതാപിതാക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും നേടിയെടുക്കുന്ന അറിവുകൾ കൂടാതെ കാര്യങ്ങൾ നിരീക്ഷിച്ച് സ്വയമുണ്ടാകുന്ന അറിവുകളും കൂട്ടത്തിലുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ശരിക്കും ചെറുപ്പക്കാരുടെ ലൈംഗിക സങ്കല്പങ്ങൾ. സുഹൃത്തുക്കൾ വീരസാഹസിക അനുഭവങ്ങൾ പോലെ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ധാരണകൾ യുവാക്കളെ കീഴ്പ്പെടുത്തും. ഇതുവെച്ചാകും ഭാര്യയെ വിവാഹരാത്രിയിൽ സമീപിക്കുക. വില കുറഞ്ഞ പുസ്തകങ്ങളിൽ നിന്നും പൈങ്കിളിക്കഥകളിൽ നിന്നും സിനിമയിൽ നിന്നും കിട്ടുന്ന അറിവുകൾ ഇവർ മനസ്സിൽ സങ്കല്പിച്ചെടുക്കും. പെൺകുട്ടികളാണേൽ അവരുടേതായ ഒരു സങ്കല്പ ലോകത്താണ് ചുരുക്കത്തിൽ. സത്യത്തോടും യാഥാർത്ഥ്യത്തോടും വലിയ ബന്ധമില്ലാത്ത സങ്കല്പങ്ങളുമായാണ് ചെറുപ്പക്കാർ വിവാഹത്തിലേക്ക് കടക്കുന്നത്. ഈ അറിവുകൾ ശരിയാണോ എന്ന് ചർച്ച ചെയ്യാൻ അവർക്ക് ഒരു മാർഗദർശിയെ കിട്ടാറില്ല. മാതാപിതാക്കളോട് ഇക്കാര്യം ചോദിക്കാൻ അവർക്ക് ഭയമോ നാണക്കേടോ ഉണ്ടാകും. അത്തരം കാര്യങ്ങൾ അശ്ലീലവും വില കുറഞ്ഞതുമാണെന്ന മാതാപിതാക്കളുടെ സങ്കല്പമാകാം ചിലപ്പോൾ ഇതിന് കാരണങ്ങൾ. വളർന്നു വരുന്ന ജീവിത സാഹചര്യങ്ങളാണ് പലരുടെയും ജീവിതത്തിൽ വില്ലനാകുന്നത്. ലൈംഗിക കുറ്റങ്ങളുടെയും അതിക്രമങ്ങളുടെയും കഥകളും മാതാപിതാക്കൾ തമ്മിലുള്ള നിരന്തരമായ കലഹങ്ങൾ കണ്ടും കേട്ടും വളരുന്ന കുട്ടിയിൽ ലൈംഗികമായ ആശയക്കുഴപ്പമുണ്ടാകുന്നു. ഒപ്പം തെറ്റിദ്ധാരണകളും ആശങ്കയും ഉണ്ടാകുന്നു. ആദ്യാനുഭവങ്ങൾ പരാജയപ്പെടുന്നതിന്റെ ചില കാരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. സ്ത്രീ സാവധാനത്തിലാണ് ഉത്തേജിതയാകുന്നത്. ഇക്കാര്യം പല പുരുഷന്മാർക്കും അറിയില്ല. ഇണയെ ബാഹ്യചേഷ്ടകളിലൂടെ ഉത്തേജിപ്പിക്കണം. അത് മനസ്സിലാക്കാതെ പകരം തിടുക്കത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇത് വേദനാജനകമായിരിക്കും. അതുപോലെ സംഭോഗത്തിനുള്ള തയ്യാറെടുപ്പിൽ പുരുഷനോടൊത്ത് ചേരണമെന്നും പ്രതികരിക്കണമെന്നും ഒട്ടുമിക്ക സ്ത്രീകൾക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ സജീവമായി സഹകരിക്കാനോ പ്രതികരിക്കാനോ അവർക്ക് കഴിയില്ല.
സ്വന്തം ലൈംഗിക ശേഷിയെക്കുറിച്ച് പുരുഷൻ സംശയാലുവാകുന്നത് കൊണ്ട് മാനസികമായ ബലക്ഷയത്തിനിടയാകും. അത് ലൈംഗിക പരാജയത്തിലേക്ക് അവനെ നയിക്കുകയും ചെയ്യും. അതുപോലെ സംഭോഗം പാപമാണെന്നും സെക്സ് അശ്ലീലമാണെന്നുമുള്ള ചിന്തയുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച ശേഷം ശാരീരിക ബന്ധത്തിലേർപ്പെടുക. തികച്ചും അപരിചിതനായ ഒരാൾക്ക് മുന്നിൽ സ്വന്തം നഗ്നത അനാവരണം ചെയ്യാനുള്ള നാണവും മടിയും ആദ്യ ബന്ധത്തിന് പലപ്പോഴും തടസ്സമാകാറുണ്ട്. സ്വന്തം ശേഷിയെക്കുറിച്ചുള്ള അപകർഷാബോധവും ഇണയെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ എന്ന ചിന്തയും പുരുഷനെ സംശയാലുവാക്കുന്നു. അതുപോലെ ചെറിയ വീടായിരിക്കുകയും വീട്ടിൽ മറ്റംഗങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ ബന്ധപ്പെടാൻ പലർക്കും പ്രയാസമുണ്ടാകാറുണ്ട്. അതുപോലെ പരസ്പരം അംഗീകാരവും സ്നേഹവും ഉണ്ടാകാൻ കുറച്ച് താമസമെടുക്കും. അതുവരെ പങ്കാളി സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കും. അതുമൂലം ഇത് ഇണയിൽ വെറുപ്പും വിരക്തിയുമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഗർഭധാരണത്തെക്കുറിച്ചുള്ള ഭയവും ആകാംക്ഷയും ആദ്യകാലത്ത് പതിവാണ്. അത് ഉപേക്ഷിക്കുക. ജനനേന്ദ്രിയങ്ങൾ ഉൾപ്പെടെ ശരീരശാസ്ത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയും ആദ്യ ബന്ധത്തിന് തടസ്സമാകാറുണ്ട്. അതിനാൽ ലൈംഗിക കെട്ടുകഥകളിൽ മനസ്സിനെ ഒരിക്കലും വിടരുത്. കാര്യങ്ങൾ ശാസ്ത്രീയമായി പഠിച്ച് ലൈംഗിക ബോധമുണ്ടാക്കുക. ഇണയുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി സഹാനുഭൂതിയോടെ പെരുമാറുക. പുരുഷൻ ദയാലുവും സ്നേഹസമ്പന്നനും ക്ഷമാശീലനുമായിരിക്കുക. സ്ത്രീ പ്രസന്നയും സഹകരണ സന്ധതയുമായിരിക്കുകയാണ്. ഇണയുടെ ഇഷ്ടം പങ്കാളി മനസ്സിലാക്കുക. തെറ്റിദ്ധാരണകൾ അകറ്റുക. സ്വയം അറിയുന്നതിനോടൊപ്പം പരസ്പരം മനസ്സിലാക്കുക. അതുപോലെ ലൈംഗിക ശുചിത്വം നേടുക. ശാരീരികമായും മാനസികമായും വൈകാരികമായും ബുദ്ധിപരമായും പങ്കാളിക്ക് സമർപ്പിക്കുക. എങ്കിൽ നിങ്ങളുടെ ദാമ്പത്യബന്ധം മനോഹരമായി തീരും.